എൻ്റെ പേര് ലക്ഷ്മണൻ എന്നാണ്. പട്ടാമ്പി, പാലക്കാട് ജില്ലയിൽ വെസ്റ്റേൺ സൈഡിലുള്ള പട്ടാമ്പിക്കടുത്ത് പട്ടാമ്പി താലൂക്കിലെ കൊപ്പം പഞ്ചായത്തിലാണ് എൻ്റെ സ്ഥലം. എൻ്റെ കുടുംബം വൈഫ്, ഭാര്യ, ഒരു മകൻ. മകനെ എൻ്റെ ഭാര്യയുടെ പൂജാ ഫീൽഡിലാണ് ജോലി. ഞാനും പൂജാ ഫീൽഡിലായിരുന്നു 10-30 വർഷമായിട്ട്. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരു കുടുംബത്തിൽ വന്നപ്പെട്ട പോലെയാണ് എനിക്കുണ്ടായ ഫീലിംഗ്. വേറെ അസുഖം ബ്രെയിൻ TB ആയിരുന്നു. ബ്രെയിൻ TB വന്ന് 9 മാസം ഞാൻ ഗുളിക കഴിച്ചു. ആ ഗുളികയിലുള്ള 7 ഗുളിക വെച്ച ശരാശരി കഴിച്ചിരുന്ന ദിവസം. ആ ഗുളികയിൽ ഷുഗർ കണ്ടന്റ് അടങ്ങിയിരുന്നു. അത് 9 മാസം കഴിച്ചിട്ട് ഷുഗർ കൂടി നടക്കാൻ വയ്യ, അങ്ങനെ അവസ്ഥയാണ്. വീട്ടിലൊക്കെ ഞാൻ ആ ആദ്യ മാസങ്ങളിലൊക്കെ എന്നെ കുളിപ്പിക്കുന്ന പോലും എൻ്റെ കുടുംബക്കാരായിരുന്നു കുളിപ്പിച്ചത്. അതിവിടെ വന്ന് സ്വയം നടക്കാറായി, അത്യാവശ്യം കാര്യങ്ങൾ നടക്കാറായി. ഇവിടുത്തെ അനുഭവം എന്നുണ്ടെങ്കിൽ ഇവിടെ ഭക്ഷണം ഏറ്റവും നല്ല ക്വാണ്ടിറ്റി കുറഞ്ഞാലും ക്വാളിറ്റി സൂപ്പറാണ്. ഏറ്റവും നല്ല ക്വാളിറ്റിയാണ്, ക്വാണ്ടിറ്റി കുറഞ്ഞാലും കുഴപ്പമില്ല. അതുപോലെ തന്നെ ഇവിടുത്തെ സൂപ്പ് അതും സൂപ്പറാണ്. പിന്നെ ഇവിടുത്തെ ആളുകൾ വന്ന് സഹകരിച്ചിട്ടുള്ള ഇന്റേൺഷിപ്പ് ചെയ്യുന്ന ഡോക്ടേഴ്സ്, ബാക്കിയുള്ളവർ എല്ലാവരും എന്നെ മാക്സിമം സഹായിച്ചിട്ടുണ്ട്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഒരു കുടുംബത്തെ പോലെയാണ് ഇവിടെ കഴിഞ്ഞിരുന്ന ദിവസം. ഇന്നേക്ക് 23 ദിവസമായി ഞാൻ ഇവിടെ വന്ന്. 21 ദിവസം ട്രീറ്റ്മെൻറ്റാണ് പറഞ്ഞെങ്കിൽ 23 ദിവസം ഞാൻ ഇവിടെ നിന്നു. ഏറ്റവും നല്ല അനുഭവമാണ്. പ്രകൃതി ജീവനം എങ്ങനെ കണ്ടിന്യൂ ചെയ്യാമെന്ന് ഇവിടുന്ന് മനസ്സിലാക്കി. എന്താണ് പ്രകൃതി ജീവനം എന്നതിനെക്കുറിച്ച് ഞാൻ കുറേ നേരത്തെ പഠിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇവിടെ വന്നപ്പോഴാണ് അതിന് പ്രാവർത്തികമായത്. ഭക്ഷണം ആദ്യം തന്നപ്പോൾ അളവ് വളരെ കുറവായിരുന്നു, 2 സ്പൂൺ ചോറൊക്കെയാണ്. പിന്നെ അത് മതി നമുക്ക് വയറിന് അത്രേ ആവശ്യമുള്ളൂ, അത്രേ കലോറി ആവശ്യം. അതാണ് എൻ്റെ അനുഭവത്തിലുണ്ടായത്. നടക്കാൻ വയ്യാതെയാണ് ഞാൻ ഇവിടെ വന്നിരുന്നത്. വടി കുത്തിയാണ് കാറിൽ നിന്ന് ഇറങ്ങി റൂമിലേക്ക് വന്നത്. കാറിൽ നിന്നിറങ്ങി ആ റൂമിലേക്ക് വന്നത് വടി കുത്തി വടി കുത്തിയാണ് വന്നത്. ഞാനിപ്പോ ഇവിടെ ഒരു 340 മീറ്റർ വരുന്ന ഒരു റൗണ്ട്, അങ്ങനെ ഒരു ദിവസം 9 റൗണ്ട് വരെ നടന്ന ശ്രമിച്ചിട്ടുണ്ട്. 5ഉം 6 റൗണ്ട് സാധാരണ നടക്കുന്നതാണ്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം അത് ആരും പിടിക്കാതെ കൊണ്ട് നടക്കാൻ കഴിയുന്നതാണ് ഏറ്റവും വലിയ വിജയമായിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ വിജയമായിട്ട് കണക്കാക്കുന്നത്. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ള അനുഭവം. ഭക്ഷണവും അതുപോലെ തന്നെ നല്ല ഭക്ഷണമായിരുന്നു, എല്ലാം നല്ല ക്വാളിറ്റിയാണ്. ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ, ഈ മുമ്പിൽ വരാന്തിരിക്കുമ്പോൾ ഈ മുമ്പിലെ മാവും മരങ്ങളും പ്ലാവും ചക്കയൊക്കെ കാണും നാട്ടിലെ ഒരു അവസ്ഥയാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവരുടെയും സഹകരണം ഏറ്റവും നന്നായിരുന്നു. അതാണ്, വേറെ ഒന്നും പറയാൻ.